ദൈവ മനുഷ്യബന്ധത്തിലുണ്ടല്ലോ ഒരു സന്തോഷം തരുന്നൊരു കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ പാപികളാണെങ്കിലും ബലഹീനരാണെങ്കിലും നമ്മുടെ കുറവുകളോടുകൂടി തന്നെ കർത്താവ് നമ്മളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അച്ഛൻ ബലഹീനനായിട്ടുള്ളൊരു വ്യക്തിയാണ്, നിങ്ങളും അതോടൊപ്പം തന്നെ മനുഷ്യൻ, മാനവൻ എന്ന് പറയുമ്പോൾ നമുക്ക് ബലഹീനതകളുണ്ട്, കുറവുകളുണ്ട്. ഒരു സന്തോഷം തരുന്ന കാര്യം ഇതാണ്, ബലഹീനതകളിൽ നമ്മുടെ പാപാവസ്ഥകളിൽ നമ്മളെ സഹായിക്കാനും നമ്മളെ ശക്തിപ്പെടുത്താനും കൂടെയുള്ളൊരു ദൈവമുണ്ട്. നമ്മുടെ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നാണ് പാപികളെ തേടുന്ന സ്നേഹം. വലിയൊരു സ്നേഹം തന്നെയാണ് പാപികളെ തേടുന്ന സ്നേഹം. കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നിട്ട് കർത്താവിൻ്റെ മാനിഫെസ്റ്റോ വളരെ ക്ലിയറായിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു. വചനം പറയുന്നില്ലേ, മർക്കോസ് 2:17, ആരോഗ്യവാന്മാർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം, നീതിമാന്മാരെയല്ല പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നത്. പാപികളെ വിളിക്കാനാണ് വന്നത്, പാപികളെ വിളിക്കാൻ. അച്ഛൻ ഓർക്കാണ്, ഒരു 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 ചേച്ചി അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞാണ്, അച്ഛാ എൻ്റെ പാപമൊക്കെ അറപ്പുളവാക്കുന്ന പാപങ്ങളാണ്. ഒരു ധ്യാനേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പേഴ്സണലായിട്ട് അച്ഛനെ കാണണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞു, അച്ഛാ എൻ്റെ പാപങ്ങളൊന്നും പുറത്ത് പറയാൻ കൊള്ളത്തില്ല, അത്രയും വല്ലാതെ പാപത്തിൽ മുഴുകിപ്പോയ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ചേച്ചി എന്നോട് വളരെ ക്ലിയറായിട്ട് പറഞ്ഞു, അച്ഛൻ ഞാൻ വിദേശത്തായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഞാൻ ബോംബെയിലായിരുന്നു, I was working in Red Street, ഞാൻ ശരീരം വിറ്റുകൊണ്ടിരുന്നൊരു സ്ത്രീയായിരുന്നു. അച്ഛൻ എന്നോട് കർത്താവ് ക്ഷമിക്കുമോ? ഞാൻ പറഞ്ഞു ഡെഫിനറ്റ്ലി കർത്താവ് ക്ഷമിക്കുമെന്നേ, കർത്താവ് ക്ഷമിക്കും. കർത്താവ് ഏറ്റവും കൂടുതൽ പാപാവസ്ഥയിലായിരിക്കുമ്പോൾ കർത്താവിൻ്റെ കൃപ ഏറ്റവും കൂടുതൽ നിൻ്റെ വാതിൽപ്പടിയിലുണ്ട്. നീ തുറന്നൊന്ന് അനുതപിച്ച് കർത്താവിനൊന്ന് തൊട്ടാൽ മതി. നീ പാപം പെരുകുന്നിടത്ത് കൃപ അതിനേക്കാൾ പെരുകുന്ന വചനം പറയുക. റോമ 3:10, നീതിമാനായി ആരുമില്ല, ഒരുവൻ പോലുമില്ല, ആരും നീതിമാനായിട്ട് ഈ ഭൂമിയിലില്ല, ആരുമില്ല. നമ്മുടെ കർത്താവായ ഈശോമിശിഹ അല്ലാതെ വേറെ ആരും നീതിമാനായിട്ടില്ല. നമ്മൾ നീതീകരിക്കപ്പെടുന്നത് എപ്പോഴാണ്? നമ്മുടെ കർത്താവിൻ്റെ സ്നേഹത്തിൽ അവനോട് ചേർന്ന് യാത്ര ചെയ്യുമ്പോഴാണ്. നമുക്ക് സന്തോഷിക്കാന്നേ, നമ്മുടെ പാപാവസ്ഥയിൽ നമ്മളെ സഹായിക്കാനായിട്ടൊരു ദൈവമുണ്ട്. ആ ദൈവം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അനുതാപത്തിലൂടെ കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക് നമുക്കെല്ലാവർക്കും യാത്രയാകേണ്ടതായിട്ടുണ്ട്. ലൂക്ക 19:10, നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. നമ്മൾ ആരെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ രക്ഷിക്കാനാണ് കർത്താവ് വന്നിരിക്കുന്നത്. സന്തോഷിക്കാന്നേ, കർത്താവ് നമ്മൾ ഓരോരുത്തരെയും തേടി തേടി വരുന്നുണ്ട്. നീ എവിടെയാണ് കായൽ, നീ എവിടെയാണെന്ന് ചോദിച്ച ചോദ്യം നമ്മൾ ഓരോരുത്തരോടും ഇപ്പോൾ ചോദിക്കുകയാണ്. എവിടെയാണ് നീ? നിൻ്റെ ജീവിതം എവിടെയാണ്? നീ പണ്ടായിരുന്ന കൃപയിലേക്ക് നീ തിരിച്ചു പോകണമെന്നേ. വല്ലാതെ ജഡികമായ ആസക്തികളിൽ മുഴുകിപ്പോയിട്ടുണ്ടെങ്കിൽ, കാമബലികളിൽ പൂണ്ടു പോയിട്ടുണ്ടെങ്കിൽ, സ്വയംഭോഗം, സ്വവർഗഭോഗം, വ്യഭിചാരം, അശുദ്ധ ബന്ധങ്ങൾ, അശുദ്ധമായ ചാറ്റിങ്ങൾ, തെറ്റായ പ്രണയബന്ധങ്ങൾ, മദ്യപാനം, പുകവലി, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിലൂടെയൊക്കെ നീ വല്ലാതെ ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ കർത്താവ് പറയുകയാണ്, ഞാൻ നിന്നെ തേടി വന്നേക്കാണ്, ഞാൻ ഇടയനാണ്, നീ എൻ്റെ ആടാണ്, ഞാൻ നിന്നെ തേടി വരുന്നിരിക്കുക, നിന്നെ രക്ഷിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് കർത്താവ് പറയാണ്. ആലേ ലുയ്യ, ആലേ ലുയ്യ, ആലേ ലുയ്യ, ആലേ ലുയ്യ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. അതിൽ ലൂക്ക 14-ാം അധ്യായത്തിൽ നമ്മൾ വിരുന്നിൻ്റെ ഉപമ കാണുന്നുണ്ട്.
യജമാനൻ വിരുന്നിന് ഒരുപാട് പേരെ വിളിക്കും, രാജാവ് ഒത്തിരി പേരെ വിരുന്നിന് വിളിക്കും. പക്ഷേ വിളിക്കപ്പെട്ടവരൊന്നും വരാതിരിക്കുമ്പോൾ എന്ത് ചെയ്യും? ഭൃത്യനെ വിളിച്ചിട്ട് തെരുവീതികളിലേക്ക് പോയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ പറയുന്നുണ്ട്, നീ വേഗം പട്ടണത്തിൻ്റെ തെരുവുകളിലും ഊടുവഴികളിലും ചെന്ന് ദരിദ്രരെയും വികലാംഗരെയും കുരുടരെയും മുടന്തരെയും ഇവിടെ കൂട്ടിക്കൊണ്ടുവരിക. കണ്ടോ, സമൂഹം മാറ്റി നിർത്തിയവരൊക്കെ കൂട്ടിക്കൊണ്ടുവരാൻ കർത്താവ് പറയാണ്. ചാൻസ് ഉണ്ടെന്നേ, നമുക്ക് ചാൻസ് ഉണ്ട്. നമ്മൾ എത്ര മാരകപാപിയാണെങ്കിലും കഠിന പാപിയാണെങ്കിലും കർത്താവ് ചാൻസ് തരുന്നുണ്ടെന്നേ. നമുക്കൊന്ന് ആ ഇൻവിറ്റേഷൻ മേടിച്ചാൽ മതി. ദേ ഇപ്പോൾ അച്ഛനെ കേൾക്കുന്ന സമയത്ത് കർത്താവ് ഒരു ഇൻവിറ്റേഷൻ തരാണ്, നീ തിരിഞ്ഞു വാ, നീ നടക്കേണ്ട വഴികളിലേക്ക് വാ, ദൈവകൃപയുടെ വഴികളിലേക്ക് വാ, ആത്മീയ മനുഷ്യനായിട്ട് മാറ്, ദൈവിക മനുഷ്യനായിട്ട് മാറ്, നിൻ്റെ പാപാവസ്ഥകൾ അവിടെ ഉപേക്ഷിക്കുക. ഈ നിമിഷമാണ് നിൻ്റെ മാനസാന്തരത്തിൻ്റെ നിമിഷം. നാളെ ഇല്ല നിനക്ക്. നാളെ മാറാം, മറ്റന്നാളെ മാറാം, പിന്നീട് ആണ്ട് കുമ്പസാരം നടത്തുമ്പോൾ എല്ലാം കൂടി തീരുമാനങ്ങളെടുത്ത് മാറാന്ന് പറഞ്ഞാൽ ഒന്നും നടക്കൂല. ജനുവരി 1 തീരുമാനം എടുക്കാന്ന് പറഞ്ഞാൽ ഒന്നും നടക്കൂല. ഈ നിമിഷമാണ് നിന്റെ മാനസാന്തരത്തിൻ്റെ നിമിഷം. നീ ഈ നിമിഷം വരണം. ആലേ ലൂയ, ആലേ ലൂയ, ആലേ ലൂയ, ആലേ ലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. എസെക്കിയേൽ പ്രവചനം 34:16, നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും, വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും, മുറിവേറ്റതിനെ ഞാൻ വെച്ചുകെട്ടും, ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും, കൊഴുത്തതിനെയും ശക്തിയുള്ളതിനെയും ഞാൻ സംരക്ഷിക്കും, നീതിപൂർവം ഞാൻ അവയെ പോറ്റും. കണ്ടോ, തേടി നടക്കുന്ന ഇടയൻ്റെ സ്വഭാവം കണ്ടോ? മുറിവേറ്റതിനെയും ബലഹീനമായതിനെയും കൊഴുത്തതിനെയും ശക്തിയുള്ളതിനെയും എല്ലാറ്റിനെയും ഞാൻ തിരികെ കൊണ്ടുവരും. ലൂക്കാ 15-ാം അധ്യായത്തിൽ കാണാതെ പോയ ആടിൻ്റെ ഉപമയിൽ നമ്മളെ ആ 99 100 ആടുകളുണ്ടായിരിക്കെ 99നെ മരുഭൂമിയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടു പോയതിനെ തേടിപ്പോയ ദൈവത്തിൻ്റെ മുഖമുണ്ടല്ലോ, കരുണാർദ്രമായ മുഖമുണ്ടല്ലോ. നമ്മൾ ഇടയ്ക്കിടയ്ക്കത് ധ്യാനിക്കുന്നത് നല്ലതാണ്. നമ്മളെപ്പോഴാണ് നഷ്ടപ്പെടുന്നത് ആ സമയത്ത് ഇടയൻ്റെ ഹൃദയം വല്ലാതെ വ്യാകുലപ്പെട്ടിരിക്കുകയാണ്. ഇടയൻ നമ്മുടെ കർത്താവായ ഈശോമിശിഹ നമ്മളെ പ്രതി തിങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ തിരിച്ചു വരുന്നതും നമ്മളെ കണ്ട് കിട്ടി ആലയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത് വരെ കർത്താവ് വല്ലാതെ വേദന നൽകുന്ന നുറുങ്ങുന്ന ഹൃദയത്തോടുകൂടെ ആയിരിക്കും. അതുകൊണ്ടല്ലേ വചനം പറയുന്നത്, അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെ പ്രതി സ്വർഗത്തിൽ ആഘോഷം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, ദൈവം ആനന്ദിക്കും, ദൈവത്തിൻ്റെ ഹൃദയം ആനന്ദിക്കും കേട്ടോ. നമ്മളെപ്പോഴാണോ ദൈവത്തിൻ്റെ മടിത്തട്ടിലേക്ക് തിരികെ വരുന്നത് ആ സമയം ദൈവം ആനന്ദിക്കും. ലൂക്കാ 19 10-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. വീണ്ടും മത്തായി 18:12, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരാൾക്ക് 100 ആടുകളുണ്ടായിരിക്കെ അതിലൊന്ന് വഴിതെറ്റിപ്പോയാൽ 99നെ മലയിൽ വിട്ടിട്ട് അവൻ വഴിതെറ്റിയതിനെ അന്വേഷിച്ച് പോകുകയില്ലേ? പോകും, ഇടയൻ പോകും, അവൻ നമ്മളെ കണ്ടെത്തുകയും ചെയ്യും. ഈ വചന സന്ദേശം വഴിതെറ്റിപ്പോയ വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ വചന സന്ദേശം പാപികളായ നമ്മളെപ്പോലെയുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് ഒരുമിച്ച് കരങ്ങൾ കോർത്ത് കർത്താവിൻ്റെ മടിത്തട്ടിലേക്ക് യാത്ര ചെയ്യാം.
ധൂർത്തപുത്രൻ്റെ ഉപമയിലെ പിതാവ് മോതിരം അണിയിച്ചും പട്ടുവസ്ത്രങ്ങൾ അണിയിച്ചും കാളക്കൂട്ടനെ കൊന്നുമൊക്കെ സെലിബ്രേറ്റ് ചെയ്തതുപോലെ നമ്മുടെ വരവിനെ കാത്തിട്ട് ദൈവം ഇരിക്കുന്നുണ്ട്, സ്വർഗം കാത്തിരിക്കുന്നുണ്ട്. കർത്താവ് സെലിബ്രേറ്റ് ചെയ്യും. നമുക്ക് ഒന്നുമില്ലെങ്കിലും ദൈവിക വഴികളിലൂടെ ആത്മീയ വഴികളിലൂടെ നയിക്കുമ്പോൾ ഒരു സ്വസ്ഥതയുണ്ടാവും, ഒരു സമാധാനം ഉണ്ടാവും. ആ സമാധാനത്തിലേക്ക് തിരികെ വരാം. പാപവഴികളെ ഉപേക്ഷിച്ച് അനുതാപ വഴികളിലൂടെ ദൈവത്തിൻ്റെ മടിത്തട്ടിലേക്കും ഹൃദയത്തിലേക്കും യാത്ര ചെയ്യാകാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.